വിവാഹത്തിൻ്റെ ഭാഗമായുള്ള ഒരു ഘോഷയാത്രയിൽ പാട്ട് വെച്ചതിന് ദളിത് വിഭാഗത്തിൽപ്പെട്ട വരനെയും വധുവിനെയും സവർണരുടെ കൂട്ടം ആക്രമിച്ചു. ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഈ സംഭവം നടന്നത്. മീററ്റിലെ ഒരു ഉൾഗ്രാമമായ കാളിന്ദിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു ഈ വിവാഹ ഘോഷയാത്രാ സംഘം. എന്നാൽ പാട്ട് വെച്ചതിൻ്റെ പേരിൽ പത്തോളം ഉയർന്ന ജാതിക്കാരായ പുരുഷന്മാർ അവിടേക്ക് കടന്നു വന്ന് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. സംഭവത്തിൽ വരനും വധുവും ഉൾപ്പെടെ മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇവിടെ വിവാഹ ആഘോഷങ്ങളിൽ പാട്ട് വെക്കാനുള്ള അവകാശം തങ്ങൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രമേ ഉള്ളൂവെന്ന് പറഞ്ഞായിരുന്നു ഇവരുടെ ആക്രമണം. ശാരീരികമായ ആക്രമണം മാത്രമല്ല ഇവർ നടത്തിയത്. ഈ സവർണ അക്രമികൾ വിവാഹ സംഘത്തിൽ നിന്നും രണ്ട് മോതിരങ്ങൾ, ഒരു സ്വർണ്ണ ബ്രേസ്ലെറ്റ്, രണ്ട് ലക്ഷം രൂപ എന്നിവ അപഹരിച്ചതായും പരാതിയുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തതായും മറ്റുള്ളവരെ പിടികൂടുന്നതിനായി റെയ്ഡുകൾ നടത്തുകയാണെന്നും പോലീസ് പറയുന്നു. മുസാഫർ നഗറിൽ നിന്നുള്ള വരൻ സഞ്ജീവും നൂറ് പേരടങ്ങുന്ന വിവാഹ സംഘവും കാളിന്ദി ഗ്രാമത്തിലെത്തിയപ്പോഴാണ് ഇങ്ങനെ ആക്രമണം ഉണ്ടായതെന്ന് സർദാന പോലീസ് പറഞ്ഞു. ഒരു ബസ്സിലും മൂന്ന് കാറുകളിലുമായാണ് ആളുകൾ ഈ ഘോഷയാത്രയിൽ പങ്കെടുത്തത്. തങ്ങളുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ലാത്തികളും മൂർച്ചയുള്ള ആയുധങ്ങളും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നെന്നും പരാതി നൽകിയ ഗോവിന്ദ് എന്ന യുവാവ് പറയുന്നു. ഞങ്ങൾ ഗ്രാമത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഉയർന്ന ജാതിയിൽ നിന്നുള്ള ആളുകൾ ഞങ്ങളുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ലാത്തികളും മറ്റ് ആയുധങ്ങളും ഉപയോഗിച്ച് ഞങ്ങളെ ആക്രമിച്ചു. വരൻ ഉൾപ്പെടെയുള്ള പലർക്കും പരിക്കേറ്റു. എൻ്റെ സഹോദരിക്കും ഗുരുതരമായി പരിക്കേറ്റു. അവർ സ്ത്രീകളുടെ പിന്നാലെ നടന്ന് ക്രൂരമായി മർദ്ദിച്ചു. ഠാക്കൂർ കുടുംബത്തിന് മാത്രമേ വിവാഹങ്ങളിൽ പാട്ട് വെക്കാൻ കഴിയൂ എന്നും ഒരു ദളിത് വരൻ്റെയോ വധുവിൻ്റെയോ വിവാഹത്തിന് സംഗീതം തങ്ങൾ അനുവദിക്കില്ലെന്നും അവർ പറഞ്ഞു. ഇതാണ് ഗോവിന്ദ് പറയുന്നത്. ഈ ആക്രമണകാരികൾക്കെതിരെ പട്ടികജാതി പട്ടികവർഗ നിയമപ്രകാരവും ആക്രമണത്തിനുമാണ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ ഉൾപ്പെട്ട എല്ലാവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് മീററ്റ് പോലീസ് സൂപ്രണ്ട് രാകേഷ് മിശ്ര പറയുന്നു. ദളിതരെ ആക്രമിക്കാം, അവരെ അടിച്ചോടിക്കാം, അതിനൊപ്പം അവരുടെ സ്വർണ്ണമോതിരവും ബ്രേസ്ലെറ്റും മോഷ്ടിക്കാം. അതിലൊന്നും അയിത്തത്തിൻ്റെ യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങളിൽ പ്രധാന വില്ലനാകുന്നത് ലഹരിയുടെ ഉപയോഗമാണെങ്കിൽ ഉത്തർപ്രദേശിലും നോർത്ത് ഇന്ത്യയിലും അത് ജാതിയാണ്. ലഹരിയേക്കാൾ വലിയ അപകടമാണ് സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സവർണ മേധാവിത്വം.